ആ, ഇവിടെ ഇരുന്നാ ഞാൻ അരി വാർക്കുന്നത്. ഒന്ന് തിരിഞ്ഞാൽ മതി, ഞാൻ താഴെ തൊണ്ടിൽ പോയി കിടക്കും.
താഴെ കുഴിയാണല്ലേ?
അവിടെ ആ, ഭയങ്കരമായ കുഴിയാ. പശുവിനെ കിട്ടുന്ന എരുത്തിലായിരുന്നു.
അമ്മ ഈ വർഷങ്ങളായിട്ട് കിടക്കുന്ന ഈ എരുത്തിലാണ്.
ആ ആന്ന്, എരുത്തില്ല കിടക്കുന്നത് ഇവിടെ. മോളെ, എൻ്റെ വീടിൻ്റെ കതക് ഈ പായ കെട്ടിമറിക്കുന്നത്.
ഇതാണ് അമ്മയുടെ വീടിന്റെ കതവ്.
ആ, കയറി വാ.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോ നിൽക്കുന്നത് ഉമ്മന്നൂര് പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ്.
ദൈവത്തെ പോലെ ഇനി ആ സാറിനെ കാണണം.
ഞാൻ ദൈവമല്ല, ദൈവം ആണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ആരെങ്കിലും കൊണ്ടൊക്കെ മനുഷ്യ ആരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കും.
എന്നിരുന്നാലും ഈ
ഞാൻ ദൈവമല്ല, അങ്ങനെ കാണണ്ട. നിങ്ങളുടെ ഒരു സഹോദരനായിട്ട് കണ്ടാൽ മതി.
ഞങ്ങൾ ഈ വാർത്ത കണ്ടതിന് ശേഷം ഞാൻ, അതുപോലെ തന്നെ ശ്രീ അലക്സ് മാമ്പുഴ, നമ്മളീ പറഞ്ഞ മാഡം, ജോയി ചാനും കൂടെ ആ ഭവനത്തിൽ ചെന്നു. അവിടെ ഞങ്ങളെ ആ പ്രിയ സഹോദരൻ്റെ അവസ്ഥ കണ്ടിട്ട് വളരെ ദയനീയമായ അവസ്ഥയാണ്. ഒരുത്തർക്കും ഇങ്ങനെ സംഭവിക്കരുതേ എന്ന് നമ്മൾ നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഞങ്ങളുടേത്. അതുപോലെ ആ റൂമിലൊരു വെട്ടമില്ലാതിരുന്നു, വെട്ടം പോലുമില്ല. അങ്ങനെ ഒരു ഇരുളിൽ ഇരുണ്ട ഒരു ഇരുളേറിയ ഒരു ഒരു റൂമിലെ ഒരു മനുഷ്യനൊരു കട്ടിലിൽ, നല്ലൊരു കട്ടിലില്ല, ഒന്ന് പുതയ്ക്കാനൊരു പുതപ്പില്ല, വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മൾ ചെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാലും ഞങ്ങളത് കണ്ടു. അതിനുശേഷം അവരോട് കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ അവർ വസ്തു അവരുടെ സ്വന്തമല്ല, അതുപോലെ തന്നെ നല്ലൊരു വീടില്ല. നമ്മൾ ആ വീട്ടിൽ ചെന്നാൽ തന്നെ നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഏത് സമയവും നിലം പൊത്താവുന്ന തരത്തിലാണ് അതിൻ്റെ മേൽക്കൂര അല്ലെങ്കിൽ അതിൻ്റെ ഷീറ്റ് ഇട്ടിരിക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ആ പ്രിയ സഹോദരി അരി വാർക്കുന്നതൊക്കെ കിച്ചണിൻ്റെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വലിയൊരു പടുകുഴിയിലേക്ക് പോകും. അത്രയ്ക്ക് ഭയാനകമാണ് അവിടുത്തെ. അങ്ങനെ ഒരു സാധാ ഈ വന്ന ഇന്നും ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ ജനം ഉണ്ടല്ലോ, താ പാർക്കുന്നുണ്ടല്ലോ എന്നറിയുമ്പോഴേ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ഞങ്ങളത് കണ്ടു. ഞങ്ങളതിനുള്ളതായ വേറെ ക്രമീകരണങ്ങൾ ചെയ്തപ്പോഴാണ് നമ്മുടെ ശ്രീ അലക്സ് മാമ്പുഴയുടെ പേരിലുള്ളതായ അല്പമായ വസ്തു, പതിനെട്ട് സെൻറ്റ് വസ്തു ഇവിടെ ഉണ്ട്. അതിൽ നിന്നും ഒരു മൂന്നര നാല് സെൻറ്റ് വസ്തു നമുക്ക് തരാമെന്ന് ഈ പ്രിയ സഹോദരിക്ക് കൊടുത്ത് ഈ പ്രദീപിനെ ഒരു വഴിയുള്ളതായ അല്ലെങ്കിൽ ഒരു സുഗമമായ നല്ലൊരു വീട്ടിലേക്ക്, ഒരു അടച്ചുറപ്പുള്ള ഒരു വീട്ടിലേക്ക് മാറ്റുക എന്നുള്ളൊരു ഉദ്യമം ഞങ്ങളത് ഏറ്റെടുത്തു. അതിൻ പ്രകാരം ഏഴ് കമ്മിറ്റി അംഗങ്ങൾ ചേർന്നതായ ഒരു സമിതി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആ അതിൻ്റെ ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോകുന്നതിൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ വന്ന് ഈ പ്രിയപ്പെട്ടവരെ ഈ സ്ഥലം കൊണ്ടുവന്ന് കാണിച്ചു. ആ സ്ഥലം അവർക്ക് വളരെ നന്നായി, അവർ അതവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൽ ബാക്കിയുള്ളതായ തുടർ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നാളെ മുതൽ അതിന് തുടങ്ങുകയാണ്.
അമ്മയ്ക്കിപ്പോ സന്തോഷമായോ?
അതിൻ്റെ
ആ
അമ്മയ്ക്ക് നമ്മുടെ വീഡിയോ ഇറങ്ങിയപ്പോൾ തന്നെ അലക്സ് മാമ്പുഴയെ പോലെ വലിയൊരു മനുഷ്യൻ അമ്മയ്ക്ക് വീടും സ്ഥലവും എല്ലാം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. എന്താ വെച്ചാൽ ഒരു കിടക്കാടം പോലും ഇല്ലാതിരിക്കുമായിരുന്നു ഈ അവസ്ഥയിൽ. അത് പറഞ്ഞാൽ അതിനെ കൊണ്ടുവന്ന് കൊണ്ട് പോകാനും ചികിത്സിക്കാൻ കൊണ്ടുപോകാനും പിന്നെ അടച്ചുറപ്പൊരു മുറി ഈ കൊച്ചിനെ തന്നെ എല്ലാം കൊണ്ടും എനിക്ക് ഇപ്പം നല്ല സന്തോഷം അറിഞ്ഞപ്പം തന്നെ.
വന്ന് ഇത് അറിഞ്ഞ് കേട്ട് ഒരു ബൾബൊക്കെ കൊണ്ടിട്ട് വന്ന് ഇതെല്ലാം അറിഞ്ഞ് കേട്ടപ്പം തന്നെ വലിയ സന്തോഷം എനിക്ക്.
എട്ടാം വാർഡിലെ ആശാ വർക്കറാണ്. എൻ്റെ പേര് സുലേഖ. കാല് മുറിച്ച് കിടക്കുന്ന ആ ഒരു രോഗിയുടെ റൂമിൽ അദ്ദേഹത്തെ കാണാൻ ഞങ്ങൾ പിന്നെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ മുഖം ഞങ്ങൾ കാണുന്നത്. ആ റൂമിൽ ഒരു വെട്ടമില്ല, ഒരു ഫാനില്ല, കിടക്കാൻ കുഞ്ഞിനൊരു കട്ടിൽ പോലും ഇല്ലാത്തൊരവസ്ഥ. അതിന് ഒരു സമയത്ത് വിശപ്പിന് കൊടുക്കാനുള്ള ആഹാരം പാകം ചെയ്യണമെങ്കിൽ മഴ തോരുന്നത് നോക്കി നിൽക്കണം. ആ ഒരു അവസ്ഥയിലുള്ള ജീവിതമാണ് അവരുടെ.
മഴ പെയ്യുമ്പോൾ ഇവിടെ ചോരുമോ അമ്മേ?
ആ ഇവിടെ ചോരുന്നു, അതിൻ്റെ അകം ചോരുന്നു, മോൻ കിടക്കുന്നിടം ചോരുന്നു, ആ മൂല ചോരും, അങ്ങോട്ട് കയറുന്നിടത്ത് ആ ഫ്രണ്ട് ചോരും.
മഴ പെയ്താൽ ഫുള്ള് വെള്ളവും
ആ വെള്ളം ഫുള്ള് വെള്ളം. ഒരു മുപ്പത്തിരണ്ട് പാത്രങ്ങൾ പറക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് മഴ പെയ്യപ്പം ഇന്നെ ഇരിക്കുന്നുണ്ട് ഒരു പാത്രം ഇപ്പോഴും ഞങ്ങൾ എടുത്തിട്ടില്ല.
മഴ പെയ്യുമ്പം.
അതിൻ്റെ മണ്ടേ.
ഈ സ്ഥലമാണ് നിങ്ങൾക്ക് വീട് വയ്ക്കാൻ തരാമെന്ന് നമ്മൾ ഞങ്ങൾ പിന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടം, സന്തോഷമായി.
ഇഷ്ടപ്പെട്ടല്ലോ? സന്തോഷമായോ? ഓക്കെ.
എത്രയും പെട്ടെന്ന്
എത്രയും പെട്ടെന്നൊരു
ആ അതെ അതെ, എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു വീട് ക്രമീകരണമാകും.
ആ
സമാധാനത്തോടെ ഇരിക്കുക.
ആ
ആ.
ഇവിടെ ലൈറ്റുണ്ട്, പിന്നെ പൈപ്പ് ലൈൻ, വെള്ള വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്, ലൈറ്റിൻ്റെ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്,
ആ.
ഓക്കെ.
വഴിയുണ്ട്.
പി ഡബ്ല്യു റോഡ് കണ്ട് അതാ കാണുന്നത് അമ്പല മുള്ളിയിൽ അമ്പലക്കര പി ഡബ്ല്യു റോഡാണ്.
ആണത്.
ഇല്ലായ്മയിൽ നിന്നും മറ്റുള്ളവർക്ക് കൂടെ എന്തെങ്കിലും കൊടുക്കുവാനുള്ള മനസ്സ് മനു മനുഷ്യന് ആദ്യമായിട്ട് ഉണ്ടാകണം. അതില്ലാതെ നമ്മൾ എത്ര പണങ്ങൾ സമ്പാദിച്ച് വെച്ചെന്ന് പറയുമ്പോൾ വയനാട് നടന്ന ഒരു ദുരന്തം നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ട്. കോടികൾ സമ്പാദിച്ച് പല രീതിയിൽ സമ്പാദിച്ച് വെച്ചവരും വെക്കാത്തവരും ഒക്കെ ഒരു നിമിഷം കൊണ്ട് അസ്തമിച്ചു പോയി. അല്ലെങ്കിൽ നമുക്കൊരു അപകടം വന്നു, അല്ലെങ്കിൽ ഒരു രോഗം വന്നു, നമ്മളെല്ലാം ഇട്ടിട്ട് പോവുകയാണ്. നമ്മൾ ആർക്ക് വേണ്ടി നമ്മൾ സമ്പാദിച്ച് വയ്ക്കുന്നുവോ, ഇതൊന്നും നമ്മൾ സമ്പാദിച്ചു വയ്ക്കുന്ന വീടുകളോ മറ്റുള്ളോ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മറ്റുള്ളവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അത് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനാണെങ്കിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ കഴിഞ്ഞാൽ അവരെങ്കിലും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവരെങ്കിലും നമ്മളെ ഓർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
നമ്മൾ അങ്ങനെ.
അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ പാവപ്പെട്ട ഇവരെ സഹായിക്കാൻ എല്ലാ മനസ്സുകളെയും സഹായങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.